ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalamSeason7 ആവേശകരമായ ഫൈനലിലേക്ക് അടുക്കുകയാണ്. ഈ സീസൺ അവസാനിക്കാൻ ഇനി 2 ആഴ്ചകൾ മാത്രം ശേഷിക്കെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഒരാൾ കൂടി ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റ് ആയത്. 84 ദിവസങ്ങൾ പൂർത്തിയാക്കി ആര്യനായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായത്. എന്നാൽ ആര്യന്റെ എവിക്ഷൻ എല്ലാവരെയും ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. എല്ലാ ഗെയിമുകളാണെന്നുണ്ടെങ്കിലും ടാസ്കുകളിലാണെന്നുണ്ടെങ്കിലും ശക്തമായി മുന്നേറുന്ന, തന്റെ നിലപാടുകൾ ഉറക്കെ വിളിച്ചു പറയുന്ന ആര്യൻ, ആ ഒരു ആര്യൻ നല്ല സ്ട്രോങ് ആയി നിന്ന ആര്യനെ പുറത്താക്കിയത് ആർക്കും വിശ്വസിക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ആര്യൻ്റെത് അൺഫെയർ എവിക്ഷൻ ആണെന്ന് പറയുമ്പോഴും മറ്റൊരു സൈഡിൽ കൂടി ആര്യൻ പുറത്തു പോകേണ്ടത് തന്നെയായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചത്തെ ആ ഒരു പ്രകടനത്തിൽ ആര്യൻ പുറത്തു പോകേണ്ടത് തന്നെയായിരുന്നു എന്ന് അഭിപ്രായപ്പെടുന്ന പ്രേക്ഷകരുമുണ്ട്. അതേസമയം കഴിഞ്ഞ ആഴ്ച ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വളരെ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത്. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് 3 പേരെ ഒരേ സമയം ക്യാപ്റ്റന്മാരാക്കിയ ഒരു സീസൺ തന്നെയായിരുന്നു ഈ ഒരു ബിഗ് ബോസ് സീസൺ 7 എന്ന് പറയുന്നത്. 3 പേരെന്ന് പറയുമ്പോൾ അക്ബർ, ആര്യൻ, നെവിനെ ആയിരുന്നു ക്യാപ്റ്റന്മാരാക്കിയത്. ക്യാപ്റ്റന്മാരാക്കിയത് തന്നെ നിലവിൽ 9 മത്സരാർത്ഥികളായിരുന്നു അവശേഷിച്ചിരുന്നത്. അപ്പൊ ആ ഒരു അത്രയും പേരെയും ഒരുമിച്ച് ഈ 3 ക്യാപ്റ്റന്മാരും കൂടി ചേർന്ന് ഒരുമിച്ച് കൊണ്ടുപോവുക, ഇത്രയും നാളും ഉണ്ടായിരുന്ന ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കുക, അതിനു വേണ്ടിയിട്ടായിരുന്നു ഇങ്ങനെ ഒരു തീരുമാനം ബിഗ് ബോസ് എടുത്തത്. പക്ഷേ ബിഗ് ബോസിന്റെ ആ ഒരു തീരുമാനം തെറ്റായി എന്നായിരുന്നു പിന്നീട് അവരുടെ പ്രവൃത്തികളെല്ലാം തെളിയിച്ചത്. ആ ഒരു ഒറ്റ ഒരാഴ്ച കൊണ്ട് തന്നെ നെവിന് നിരവധി നെഗറ്റീവുകൾ കിട്ടിയ ഒരു ആഴ്ച തന്നെയായിരുന്നു കഴിഞ്ഞ ആഴ്ച എന്ന് പറയുന്നത്. ക്യാപ്റ്റൻ ആയതിനു ശേഷം നെവിന് ഒരുപാട് അഹങ്കാരം കൂടിയെന്ന് അഭിപ്രായപ്പെട്ട പ്രേക്ഷകരുമുണ്ട്. നെവിനും അനുവും തമ്മിലുള്ള ആ പ്രശ്നമായിരുന്നു ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറിയത്. എന്നാൽ ആ പ്രശ്നം തീർന്ന് മണിക്കൂറുകളാകുന്നതിന് മുന്നേ തന്നെ അടുത്ത ഷാനവാസും, പിറ്റേ ദിവസം തന്നെ ഷാനവാസും നെവിനും തമ്മിൽ അടുത്ത പ്രശ്നം അരങ്ങേറി. എന്നാൽ ആ ഒരു പ്രശ്നം കാരണം ഷാനവാസിന് അത് ഹോസ്പിറ്റലിലേക്ക് മാറ്റേണ്ട ഒരു അവസ്ഥ വന്നു. ഷാനവാസിന് നെഞ്ചുവേദന വരികയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യവും ഉണ്ടായി. അതിനുശേഷമാണ് ബിഗ് ബോസ് നെവിന് നല്ല താക്കീത്, ശക്തമായ ഒരു താക്കീത് നൽകിയതും നെവിന്റെ പ്രവൃത്തികൾ ഇനി മോശമായാൽ ബിഗ് ബോസിൽ നിന്നും പുറത്താക്കും എന്നുള്ള ഒരു നിലപാടിൽ ബിഗ് ബോസ് എത്തുകയും ചെയ്തത്. നിരവധി വിമർശനങ്ങൾ നെവിനെതിരെ വരികയും നെവിനെ പുറത്താക്കണമെന്ന് പോലും പറഞ്ഞ പ്രേക്ഷകരുണ്ട്. എന്നാൽ പെട്ടെന്നായിരുന്നു, അതായത് പ്രേക്ഷകരെ ആശങ്കയിലായിരുന്ന ഷാനവാസ് ഹൗസിനുള്ളിൽ കുഴഞ്ഞു വീണത്.
എന്നാൽ ഷാനവാസ് കുഴഞ്ഞു വീണപ്പോൾ എല്ലാവരും പേടിച്ചു പോയി. ഹൗസിലുള്ള മത്സരാർത്ഥികൾ പോലും പേടിച്ചു പോയൊരു സംഭവം തന്നെയായിരുന്നു. നെവിനുമായുള്ള കയ്യാങ്കളിക്കിടയിലായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. എന്നാൽ ഷാനവാസ് ഇത് ചികിത്സയിൽ പോയതിനു ശേഷം ഷാനവാസ് തിരികെ വരുമോ ഇനി, അതോ ഷാനവാസ് ഇനി ക്വിറ്റ് ചെയ്ത് പോകുമോ എന്നുള്ള ഒരു ആശങ്ക പ്രേക്ഷകർക്കും ആരാധകർക്കും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു ആശങ്കകളെല്ലാം മാറ്റിക്കൊണ്ട് ഷാനവാസ് ഞായറാഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡോടുകൂടി തിരികെ ബിഗ് ബോസ് ഹൗസിലേക്ക് തന്നെ വന്നിരുന്നു. എന്നാൽ താനും തന്റെ വീട്ടുകാരും അനുഭവിച്ച വേദനയും സമ്മർദ്ദവും ഇത്ര പെട്ടെന്ന് മറന്നുകളയാൻ സാധിക്കില്ല എന്നാണ് ഇപ്പോൾ ഷാനവാസ് പറയുന്നത്. സാബുമാൻ, നൂറ എന്നിവരോട് സംസാരിക്കുമ്പോഴാണ് ഷാനവാസ് ഇക്കാര്യം ആവർത്തിച്ചത്. നെവിനോട് ഈ സംഭവങ്ങളുടെ പേരിൽ തനിക്ക് പെട്ടെന്ന് സംസാരിക്കാനാവില്ല എന്ന് വ്യക്തമാക്കിയാണ് ഷാനവാസിന്റെ വാക്കുകൾ. നെവിൻ കാരണമാണ് തനിക്ക് ബുദ്ധിമുട്ട് നേരിട്ടത് എന്നും ഷോ ക്വിറ്റ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്ന് താൻ ഭയന്നതായും ഷാനവാസ് പറഞ്ഞു. ആശുപത്രിയിലായ സമയം ഷോയിൽ തുടരാനാവുമോ എന്ന വലിയ ആശങ്കയാണ് ഉണ്ടായത്. ഇത്രയും ദിവസം ഇവിടെ നിന്നിട്ട് ഇങ്ങനെ തിരിച്ചു പോകേണ്ടി വന്നാൽ അത് വലിയ തിരിച്ചടിയാവുമെന്നായിരുന്നു ഷോ ക്വിറ്റ് ചെയ്യേണ്ടി വരുമോ എന്ന് ഞാൻ ഇവരോട് ചോദിച്ചിരുന്നു. ഞാനും എന്റെ വീട്ടുകാരും കടന്നുപോയ അവസ്ഥ ഞങ്ങൾക്ക് മാത്രമാണ് അറിയുന്നത്. അത് കണ്ട് എന്റെ വീട്ടുകാർ എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാകുമെന്ന് ഷാനവാസ് ചോദിച്ചു. നെവിൻ പാലിന്റെ പാക്കറ്റ് നെഞ്ചത്തേക്ക് എറിഞ്ഞത് കൊണ്ടാണ് ഈ അവസ്ഥ തനിക്കുണ്ടായതെന്ന് തന്നെയാണ് ഷാനവാസ് പറയുന്നത്. പാലിന്റെ പാക്കറ്റ് ശക്തിയിലായിരുന്നില്ല തട്ടിയതെന്ന് പലരും പറയുന്നുണ്ട്. എന്നാൽ ഒരിക്കൽ തന്റെ സുഹൃത്ത് തന്നെ കണ്ടപ്പോൾ വെറുതെ ഒന്ന് നെഞ്ചിൽ തട്ടിയതിന് പിന്നാലെ തനിക്ക് ഇതുപോലെ കുഴഞ്ഞു വീഴുന്ന അവസ്ഥ ഉണ്ടായതായി ഷാനവാസ് പറഞ്ഞിരുന്നു. എന്തായാലും ഷാനവാസ് ഇപ്പോഴും നെവിനോട് ക്ഷമിക്കാൻ തയ്യാറല്ല. പക്ഷേ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് നെവിനും അക്ബറും കൂടി ജയിൽ നോമിനേഷനിലേക്ക് പോയതും. അക്ബർ ജയിലിൽ കിടന്നതിന് ശേഷം ഈ കാര്യങ്ങളെ പറ്റി സംസാരിക്കുകയും ജയിലിന്റെ ആ ഒരു കാലാവധി, ശിക്ഷാ കാലാവധി കഴിഞ്ഞ ഉടനെ തന്നെ അക്ബർ പുറത്തിറങ്ങിയപ്പോൾ ഷാനവാസിനോട് ക്ഷമ ചോദിക്കുകയും ചെയ്തു. പക്ഷെ അപ്പോഴും നെവിൻ ക്ഷമ ചോദിക്കാൻ പോലും തയ്യാറായിരുന്നില്ല. അതേസമയം കഴിഞ്ഞ ദിവസത്തെ വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന ഒന്നാണ് അക്ബറിന്റെ വ്യക്തിത്വവും ഫ്രണ്ട്ഷിപ്പും. നെവിനും ഷാനവാസും തമ്മിലുള്ള ആ കിച്ചണിലെ വഴക്കിന്റെ പേരിൽ നെവിൻ, അക്ബർ, ആര്യൻ എന്നിവരാണ് ഏറ്റവും കൂടുതൽ വിമർശനം mohanlal ഇൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും ഏറ്റുവാങ്ങിയത്. ആ സംഭവം നടന്ന ശേഷം ദേഹാസ്വാസ്ഥ്യം വന്ന ഷാനവാസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഷാനവാസ് ചികിത്സയിലായിരുന്ന സമയത്ത് ഹൗസിലെ മറ്റംഗങ്ങളെ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തിയതും കൊല്ലാൻ നോക്കിയില്ലേ എന്നുവരെയും അക്ബറിനോടും നെവിനോടും ആര്യനോടും ചോദിച്ചിരുന്നു. ഗെയിമർ എന്നതിനപ്പുറമുള്ള അക്ബറിന്റെ വ്യക്തിത്വത്തെക്കുറിച്ച് യൂട്യൂബർ ഉണ്ണി പറഞ്ഞ വാക്കുകളാണിപ്പോൾ ചർച്ചയാവുന്നത്. അക്ബറിനെ പോലൊരു വ്യക്തി എല്ലാവരുടെയും ലൈഫിൽ ഉണ്ടാകണമെന്ന് ഉണ്ണി പറയുന്നുണ്ട്. ഷാനവാസിനോട് അക്ബറും ആര്യനും നെവിനും എല്ലാം ആത്മാർത്ഥമായി തന്നെയാണ് അന്ന് കിച്ചണിൽ നടന്ന സംഭവത്തിന് മാപ്പ് പറഞ്ഞത്. അതിനുശേഷവും അക്ബർ പറയുന്നുണ്ട്, എനിക്ക് ഒന്നുകൂടി മൂപ്പരോട് സോറി പറയണം, പക്ഷേ നോമിനേഷൻ കഴിഞ്ഞിട്ട് സോറി പറയാം. അതിനു മുൻപ് സോറി പറഞ്ഞു കഴിഞ്ഞാൽ നോമിനേഷനിൽ വരാതിരിക്കാൻ വേണ്ടി നാടകം കളിച്ചു എന്ന് അങ്ങേര് പറയുമെന്ന്. അക്ബറിന്റെ ബ്രില്യൻസിന് 10 പവന്റെ ഒരു സ്വർണമാല ഇട്ട് കൊടുക്കണം. അമ്മാതിരി ബ്രില്യൻസ് ആണ്. അക്ബർ പറഞ്ഞത് ശരിയാണ്. ഷാനവാസ് അത് പറയും. തിരിച്ചു വന്ന ശേഷം ഷാനവാസ് ആദ്യം ചോദിച്ചത് ലാലേട്ടൻ അവരെ പൊരിച്ചോ എന്നാണ്. അതുപോലെ അനിയത്തി കുട്ടികളെന്ന് പറയുന്നവർ അദ്ദേഹത്തോട് ചോദിക്കണം എന്താണ് പറ്റിയത്, ഡോക്ടർ എന്ത് പറഞ്ഞു എന്നൊക്കെ. അതിനു പകരം അവർ ഷാനവാസിനോട് പറഞ്ഞത് ലാലേട്ടൻ അവരെ പൊരിച്ചു, ഫസ്റ്റ് ഡേ എന്ന പൊരിയായിരുന്നു എന്നൊക്കെയാണ്. കാലങ്ങളായി കാത്തുവെച്ച ഒരു പ്രതികാരത്തിന്റെ നടമാടൽ ആ സമയത്ത് ആദിലയുടെ മുഖത്ത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ജയിലിലായിരുന്ന സമയത്ത് അക്ബറും നെവിനും തമ്മിൽ സംസാരിച്ചത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നി അക്ബറിനെ പോലെ ഒരു ഫ്രണ്ടിനെ നമുക്കൊക്കെ കിട്ടുമായിരുന്നുവെങ്കിൽ എന്ന് എന്താ രസമായിരുന്നു എന്ന്. കാരണം ഒരു മനുഷ്യൻ വളരെ അധികം വീക്കായി തളർന്നു കിടക്കുകയാണ്. ഞാനിനി എന്ത് ചെയ്യും, എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നൊന്നും മനസ്സിലാക്കാൻ പറ്റാതെ നെവിൻ കൺഫ്യൂസ്ഡായി ഇരിക്കുകയാണ്. ആ സ്റ്റേജിൽ കൂട്ടുകാരന് മോട്ടിവേഷൻ കൊടുക്കാൻ വേണ്ടി തന്റെ ലൈഫിലെ എക്സ്പീരിയൻസ് കൂടി അക്ബർ പറയുന്നുണ്ട്. അത് പറഞ്ഞുകൊണ്ടാണ് എടാ നീ നന്നായി കളിക്കുകയാണ് വേണ്ടതെന്ന സ്പോർട്സ്മാൻ സ്പിരിറ്റ് കൂടി അക്ബർ അവിടെ കാണിക്കുന്നുണ്ട്. നാളെ നെവിനെ നോമിനേറ്റ് ചെയ്യേണ്ട സാഹചര്യം വന്നാലും അക്ബർ ഉറപ്പായും അത് ചെയ്യുമെന്ന കാര്യം നമുക്കറിയാം. നെവിൻ അക്ബറിനെ നോമിനേറ്റ് ചെയ്തത് അക്ബർ തമാശയായി ചോദിച്ചിട്ടുള്ളതുമാണ്, എന്തിനാടാ എന്നെ നോമിനേറ്റ് ചെയ്തതെന്ന്. പക്ഷെ നെവിൻ തളർന്നു കിടക്കുമ്പോൾ നീ ഗംഭീരമായിട്ട് കളിക്കടാ, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിനക്ക് വലിയൊരു ലൈഫുണ്ട്, നീ വിചാരിക്കുന്നതിനേക്കാൾ ഒരു 50 മടങ്ങ് അടിപൊളിയായിട്ട് നിനക്ക് ജീവിക്കാൻ പറ്റും, പൈസയെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ ആകരുത്, അതൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ലാലേട്ടൻ നിന്നോട് പറഞ്ഞത് നീ ഫൈനൽ 5ലേക്ക് എത്തൂ, നന്നായി കളിക്കൂ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു കൂട്ടുകാരനെ കാണുമ്പോൾ ഇതൊക്കെയാണ് നോർമലൈസ് ചെയ്യപ്പെടേണ്ടതെന്ന് തോന്നി. ഒരാൾ തളർന്നു കിടക്കുമ്പോൾ അയാൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ മോട്ടിവേഷൻ നൽകി കൂട്ടുകാരന് കരുത്ത് കൊടുക്കാനാണ് അക്ബർ നോക്കുന്നത് എന്നായിരുന്നു ഉണ്ണി പറഞ്ഞ വാക്കുകൾ. എന്നാൽ ഉണ്ണിയുടെ വാക്കുകളോട് യോജിപ്പ് പ്രകടിപ്പിച്ചായിരുന്നു ഈ കമന്റുകളേറെയും. അക്ബർ നല്ലൊരു പേഴ്സണാലിറ്റിയുള്ള മനുഷ്യനാണ്, നല്ലൊരു ഗെയിമറുമാണ്. അല്ലാതെ ഷാനവാസിനെ പോലെ ഒരു ഹിറ്റ്ലർ കളിക്കാൻ വന്ന ആളല്ല, കളിച്ചു ജയിക്കണമെന്ന ആഗ്രഹത്തോടെ വന്ന ആളാണ് അക്ബർ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. അതേസമയം സാമാന്യ ബുദ്ധിയുള്ള ഒരുത്തനുമില്ലേ ഇത്തവണ മത്സരാർത്ഥിയായി. ബിഗ് ബോസ് മലയാളം സീസൺ 7 കണ്ട പ്രേക്ഷകരിൽ പലരും ചോദിക്കുന്ന ഒരു ചോദ്യം ഇങ്ങനെയാണ്: 7 സീസണുകളും വെച്ച് നോക്കുമ്പോൾ ബിഗ് ബോസ് ഗെയിം കളിക്കാൻ പാകത്തിൽ നിലവാരമുള്ള മത്സരാർത്ഥികൾ ഇല്ലാത്തത് സീസൺ 7-ലാണ് എന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. ഇതിനിടയിൽ ചക്രവ്യൂഹം എന്താണ് എന്ന ലാലേട്ടന്റെ ചോദ്യത്തിന് മുൻപിൽ പകച്ച കണ്ടസ്റ്റൻസിനെ കണ്ട് തലയിൽ കൈവയ്ക്കുകയാണ് പ്രേക്ഷകർ. ടിക്കറ്റ് ഫിനാലെ ടാസ്കുകളിൽ ഒന്നായിരുന്നു ചക്രവ്യൂഹം. നെവിനാണ് ഈ ടാസ്കിൽ ജയിച്ചത്. ശനിയാഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ചക്രവ്യൂഹം എന്താണെന്ന് അറിയുമോ എന്ന് നെവിനോട് ലാലേട്ടൻ ചോദിക്കുകയും ഇതോടെയാണ് മഹാഭാരതവും ചക്രവ്യൂഹവും ഒന്നും അറിയാത്ത മനുഷ്യരാണ് ഇവിടെ ഇരിക്കുന്നത് എന്ന് ലാലേട്ടനും പ്രേക്ഷകർക്കും മനസ്സിലായത്. മഹാഭാരതത്തിൽ സുഭദ്രയോടും അർജുനനോടും കൃഷ്ണൻ യുദ്ധത്തിലെ സർപ്പവ്യൂഹം, ചക്രവ്യൂഹം എന്നിവയെ കുറിച്ചെല്ലാം പറയുന്നു. അഭിമന്യു ഗർഭസ്ഥ ശിശു ആയിരിക്കുമ്പോഴാണിത്. എന്നാൽ ചക്രവ്യൂഹത്തെക്കുറിച്ച് പറയുന്ന സമയം സുഭദ്ര മയങ്ങിപ്പോകുന്നു. കൃഷ്ണൻ കഥ പറയുന്നത് നിർത്തുകയും ചെയ്തതോടെ ചക്രവ്യൂഹത്തിൽ നിന്ന് എങ്ങനെയാണ് ഇറങ്ങേണ്ടത് എന്ന് ഗർഭസ്ഥ ശിശുവായിരുന്ന അഭിമന്യുവിന് അറിയാനായില്ല.
മഹാഭാരതത്തിൽ ഈ സംഭവം കേൾക്കാത്തവരുണ്ടെന്നുള്ളത് പ്രേക്ഷകരെ ഞെട്ടിച്ചു. എന്താണ് ചക്രവ്യൂഹം എന്ന് അറിയില്ല എന്ന് നെവിൻ പറഞ്ഞതോടെ ലാലേട്ടൻ അനീഷിനെ വിളിച്ചു. ചക്രവ്യൂഹം എന്താണെന്ന് പറഞ്ഞു കൊടുക്കുക എന്ന് അനീഷിനോട് ലാലേട്ടൻ പറഞ്ഞു. പുസ്തകമൊക്കെ എഴുതിയതായി പറയുന്ന അനീഷിന് എങ്കിലും മഹാഭാരതത്തിലെ ചക്രവ്യൂഹത്തെക്കുറിച്ച് അറിയാമായിരിക്കുമെന്ന് ലാലേട്ടൻ കരുതി. പക്ഷെ അനീഷ് പറയുന്നത് കേട്ടും ലാലേട്ടൻ ഞെട്ടി. കൈവിരലിന് മുകളിൽ ഇരുന്ന് കറങ്ങുന്ന സാധനമല്ലേ ചക്രവ്യൂഹം എന്നായി നെവിനും അനുമോളും. അത് സുദർശന ചക്രമാണെന്ന് ഇവരെ നോക്കി ലാലേട്ടൻ ദയനീയമായി പറഞ്ഞു. ഒടുവിൽ ടൈം ലൂപ്പ് എന്ന് പറഞ്ഞ് സാബുമാനും ആര്യനും കൂടി ഒരു തീരുമാനത്തിലെത്തി. മഹാഭാരതത്തിലെ ചക്രവ്യൂഹം എന്താണ് എന്ന് ലാലേട്ടൻ കണ്ടസ്റ്റൻസിനോട് ചുരുക്കി പറഞ്ഞു. ഞാൻ ഈ പറഞ്ഞത് കേട്ട് അനീഷിന് മഹാഭാരതത്തിലെ ചക്രവ്യൂഹം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതി ബാക്കിയുള്ളവർക്ക് വ്യക്തമാക്കി കൊടുക്കാൻ ലാലേട്ടൻ അനീഷിനോട് പറഞ്ഞു. എന്നാൽ ലാലേട്ടൻ പറഞ്ഞത് എന്താണോ അത് തന്നെ ആവർത്തിക്കുകയാണ് അനീഷ് ചെയ്തത്. ഇതിനെക്കുറിച്ച് കൂടുതൽ ചോദിച്ചാൽ ശരിയാവില്ല എന്ന് ബോധ്യമായതോടെ ലാലേട്ടൻ മറ്റു കാര്യങ്ങളിലേക്ക് തിരിയുകയായിരുന്നു. എന്തായാലും ബിഗ് ബോസ് ഹൗസിലുള്ള ബിഗ് ബോസ് ഈ ഒരു സീസൺ 7-നെ കുറിച്ച് വളരെ വലിയ രീതിയിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. കൂടുതലും വിമർശനങ്ങളാണ് ഓരോ മത്സരാർത്ഥികളെ കുറിച്ചും പുറത്തു വരുന്നത്. അർഹതപ്പെട്ടവർ മാത്രമേ കപ്പുയർത്താകൂ, അല്ലാതെ അർഹതയില്ലാത്തവർക്ക് കപ്പ് കൊടുത്ത് ജയിപ്പിക്കരുത് എന്നും ചിലരുടെ അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ഇനി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, അവസാനം ആരായിരിക്കും ജയിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.